ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ് bun maska. അത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റേതായ രീതിയിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഇതിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അപ്പം പേര് മറക്കണ്ട, bun maska സൂപ്പർ ഐറ്റമാണ്, ഒന്ന് കണ്ടോക്കിക്കോളി.
മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് ഞാനിവിടെ അതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഉപ്പില്ലാത്ത ബട്ടറാണ് ഇതിന് ആവശ്യം. ഇനി നമ്മൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റുക. നല്ല മെൽറ്റാക്കി എടുത്തതാണ് റൂം ടെമ്പറേച്ചറിൽ വെച്ച്. ഇനിയൊരു സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ചെയ്യുക എല്ലാം കൂടി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി വെച്ച് കൊടുക്കുക. വാനില എസൻസ് കൂടിപ്പോകരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് അടിച്ചെടുക്കണം. മധുരത്തിന് വേണമെങ്കിൽ പഞ്ചസാര പൊടിച്ചതും ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. മുഴുവനായിട്ടും ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് ആവശ്യം. നല്ല ക്രീമി രൂപത്തിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ചായ തയ്യാറാക്കാം. ഇറാനി ചായയാണ് ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. ഒന്നര കപ്പ് വെള്ളം കുക്കറിൽ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയും മധുരത്തിനാവശ്യമായ ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും. ഇനി ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ നല്ലവണ്ണം ഒന്ന് വെട്ടി തിളപ്പിക്കുക. ഒരൊറ്റ വിസിൽ മതി. ഇനി മറ്റൊരടുപ്പത്ത് ഇതിലേക്കുള്ള പാല് തിളപ്പിക്കേണ്ടതുണ്ട്. പാല് നന്നായി ചൂടായി വരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാതെ നോക്കണം. പാല് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ബാക്കിയുള്ള മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചതും ചേർക്കാവുന്നതാണ്. നമ്മുടെ ചായ ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി രണ്ടും കൂടി അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ബണ്ണെടുത്ത് അത് നടുകന്ന് മുറിക്കണം. നടുക കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്രീം അത് ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് തേച്ച് കൊടുക്കണം. ഓരോ പീസെടുത്ത് ഓരോ സ്പൂണ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലൊന്ന് തേച്ച് പിടിപ്പിക്കുക.
ഓരോന്നായിട്ട് എടുത്തുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ക്രീം ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് തേച്ച് കൊടുക്കുക. ഒരു സൈഡ് തേച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റേ സൈഡ് എടുത്തുകൊണ്ട് അതിനുള്ളിലും ഇതേപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗത്തും തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഓരോന്നും എടുത്തുകൊണ്ട് മുഴുവനായിട്ടും തേച്ചെടുക്കുക. ഇതിൻ്റെ പുറം ഭാഗത്തും വേണമെങ്കിൽ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ കയ്യിൽ ക്രീം ഉള്ളതിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ മുകളിലും കൂടി തേക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രുചി കിട്ടുക. വീട്ടിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടുള്ള ബൺ മസ്കയാണിത്. നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ മുഴുവനായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ഇനി ചായ രണ്ട് ഗ്ലാസ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ ചായപ്പൊടിയാണ് ചായപ്പൊടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം തിളച്ച പാൽ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ചായ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇറാനി ചായ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.